Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് സ്നാക്കാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് മസാല ഒന്നും വഴറ്റാതെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അതിനുവേണ്ടി ഞാൻ നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കണ്ട, പക്ഷേ നമുക്ക് കൈ കൊണ്ട് ഉടച്ചെടുത്താലാണ് നല്ല രീതിയിൽ കിട്ടുക. അപ്പോൾ കയ്യിൽ മാറ്റി നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. വളരെ പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തും നല്ലോണം ആവുന്ന രീതിയിൽ നല്ലോണം കട്ടയില്ലാതെ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്നാക്കിന് ആവശ്യമായ ബ്രെഡ് എടുക്കുക. ഇനി ഓരോ ബ്രെഡിൽ മസാല ഒന്ന് പ്രസ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കത്തി ഉപയോഗിച്ചാണ് കേട്ടോ ഇതേപോലെ മസാല തേച്ച് പ്രസ്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കനത്തിലൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചെറിയ രീതിയിൽ ചെറിയ കനത്തിൽ ചേർത്ത് ഇതേപോലെ കത്തി കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കി എടുത്ത് നല്ല രീതിയിൽ പ്രസ്സായി നിൽക്കും കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നിൽക്കും. നല്ലോണം എല്ലാ ഭാഗത്തും നല്ലോണം ഒന്ന് പ്രസ്സാക്കിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സമൂസയുടെ ആകൃതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയിൽ ആക്കിയെടുക്കരുത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് മസാല വെച്ചത് മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയിൽ നല്ലോണം ഒന്ന് മുക്കിയെടുക്കുക, നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എണ്ണ കുറച്ച് അധികം ഒഴിച്ച് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് ഫ്രൈ ആക്കരുത്, എണ്ണ കുടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്കാക്കി എടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് ഭാഗവും മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി കിട്ടും. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാം.
ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും മൊരിഞ്ഞ് നല്ല ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. നല്ല ക്രിസ്പിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാം. പിന്നെ ഈ സ്നാക്ക് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. ചൂടാറുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കുക. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ബ്രെഡ് കൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈസി ആയൊരു സ്നാക്കല്ലേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വീണ്ടും വരാം.